നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുകയും മത്സ്യബന്ധനം നടത്തുകയും സമയം ചെലവഴിക്കാനെത്തുകയും ചെയ്യുന്ന ഒരു കടപ്പുറത്തേക്ക് സുനാമി മുന്നറിയിപ്പുമായി അനൗൺസ്മെന്റ് വാഹനം പാഞ്ഞെത്തിയാൽ എങ്ങനെയുണ്ടാവും? Alappuzha purakkad കടപ്പുറത്തു നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ബീച്ചിൽ സുനാമി മുന്നറിയിപ്പുമായി അനൗൺസ്മെന്റ് വാഹനം എത്തിയതോടെ ജനങ്ങൾ പരിഭ്രാന്തരായി. പിന്നാലെ ഫയർഫോഴ്സ്, പോലീസ് വാഹനങ്ങളും ആംബുലൻസുകളും ജനപ്രതിനിധികളും പാഞ്ഞെത്തി. അധികം വൈകാതെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പ്രദേശത്തെ ജനങ്ങളെ ആംബുലൻസുകളിൽ ആശുപത്രിയിലേക്കും KSRTC ബസ്സിൽ ക്യാമ്പുകളിലേക്കും മാറ്റി. വൈകിട്ട് 4.35ഓടെയാണ് സുനാമി മുന്നറിയിപ്പുമായി അനൗൺസ്മെന്റ് വാഹനം purakkad ബീച്ചിലെത്തിയത്. 4.37ഓടെ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ബീച്ചിൽ കുഴഞ്ഞു വീണ 4 പേരെ ആംബുലൻസുകളിൽ സമീപത്തെ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. 4.40ഓടെ സമീപവാസികളെ ഒഴിപ്പിച്ച് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. ആദ്യം ജനങ്ങൾ പരിഭ്രമിച്ചെങ്കിലും സുനാമി ദുരന്ത നിവാരണ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ദുരന്ത നിവാരണ അതോറിറ്റി സംഘടിപ്പിച്ച mock drill ആണെന്നറിഞ്ഞപ്പോൾ അവർ സഹകരിച്ചു. സുനാമി ഉണ്ടാവുകയാണെങ്കിൽ ആഘാതം കുറയ്ക്കാനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് purakkad ബീച്ചിൽ mock drill സംഘടിപ്പിച്ചത്. കേരളത്തിൽ സുനാമി ദുരന്തം വിതച്ചതിന്റെ 18-ാം വാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, ഇന്ത്യൻ സമുദ്രവിവര കേന്ദ്രം അഥവാ ഇൻകോയ്സ് എന്നിവർ സംയുക്തമായാണ് mock drill സംഘടിപ്പിച്ചത്. മോക്ക് ഡ്രില്ലിനു ശേഷം അവലോകന യോഗവും ചേർന്നു. കേരളത്തിൽ പ്രകൃതി ദുരന്ത സാധ്യതയുള്ള 70 താലൂക്കുകളിൽ ഇപ്പോൾ ദുരന്ത ആഘാതം ലഘൂകരിക്കുന്നതിനുള്ള മോക്ക് ഡ്രില്ലുകൾ നടക്കുന്നുണ്ട്. ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ ആ സാഹചര്യങ്ങളെ ഫലപ്രദമായി നേരിടാൻ ഇത്തരം പരിശീലനങ്ങൾ ആവശ്യവുമാണ്. എന്നാൽ ദുർലഭം ചിലയിടങ്ങളിൽ അശ്രദ്ധയോ ആസൂത്രണ പിഴവോ മൂലം മോക്ക് ഡ്രില്ലുകൾ അപകടത്തിൽ കലാശിക്കുന്നുമുണ്ട്. പത്തനംതിട്ടയിൽ ബിനുവിന് സംഭവിച്ച ദുരന്തം കേരളത്തിലെ ദുരന്ത നിവാരണ സംവിധാനങ്ങൾക്ക് എന്നും തീരാക്കളങ്കമാണ്. അതുകൊണ്ട് തന്നെ ഇത് ആസൂത്രണം ചെയ്യുന്ന അധികൃതരും പങ്കെടുക്കുന്ന ജനങ്ങളും അങ്ങേയറ്റം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.
മുഖം അത്ര കണ്ണിത്ര ക്ലിയർ ആവുന്നില്ല. മറ്റേ
News desk, clearsight media.